പോലീസുകാരുടെ ഭാഗത്തു നിന്നാണോ, കമ്മിറ്റിക്കാരുടെ ഭാഗത്തു നിന്നാണോ, ജനങ്ങളെ ഭാഗത്തു നിന്നാണോ?
ഇങ്ങനെയുള്ള സംഭവം ആദ്യമായിട്ടാണ്. ഞാൻ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം ഇവിടെ മാർക്കറ്റിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഇവിടെ.
ഇതൊരു രാഷ്ട്രീയ കളിയാണെന്ന് സംശയം. അല്ലാണ്ട് ഇങ്ങനെ വരില്ല ഒരിക്കലും.
ഇവര് ലാത്തി ചാർജ് ചെയ്തു, പ്രശ്നങ്ങളായി, അലമ്പായി.
ഇത്തവണത്തെ പൂരം എന്താ പറ്റിയത്?
പൂരം എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ പേരിലെ വകുപ്പ് തെറ്റുകൾ ആരുടെ പേരിലൊന്നും നമ്മളൊക്കെ അറിയാൻ പറ്റില്ല. കാരണം നമ്മൾ അവ ആ സ്പോട്ടിലേക്ക് എത്തിയില്ല, ഇവിടുന്ന് അങ്ങോട്ട് മാറിപ്പോയിട്ടില്ല. പോലീസുകാരുടെ ഭാഗത്തു നിന്നാണോ, കമ്മിറ്റിക്കാരുടെ ഭാഗത്തു നിന്നാണോ, ജനങ്ങളെ ഭാഗത്തു നിന്നാണോ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
നാട്ടുകാരെ
പൂരം ഉള്ളത് നല്ല രീതിയിൽ നടക്കേണ്ട പൂരമാണ്, അത് വളരെ മോശമായി നടന്നു മാത്രമേ ഉള്ളൂ.
ഇത് സുരേഷ് ഗോപിയുടെ ഇടപെടൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെയില്ല.
സുരേഷ് ഗോപിയുടെ ഇടപെടൽ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു, സുനിൽ കുമാറിനെ എങ്ങനെ ഉണ്ടായിരുന്നു, മുരളീധരൻ എങ്ങനെയാണ്, നമ്മളിത് കണ്ടിട്ടില്ലല്ലോ. കാണാത്ത കാര്യം നമ്മൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ലല്ലോ. ആ
പൂരം കാണാൻ പോയിരുന്നു?
ഓ ഓ ഓ നമ്മളിവിടെ കച്ചവടക്കാരാണ്.
പോയിട്ട് എ- എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങളിവിടെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. പൂരൊക്കെ പോയി കണ്ടു. ഇങ്ങനെയുള്ള സംഭവം ആദ്യമായിട്ടാണ്. എല്ലാവരും കൂടി ഇങ്ങനെയുള്ള ഒരു ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല. ജനങ്ങളൊക്കെ എല്ലായിടത്തും വന്നു, അവരൊക്കെ മടങ്ങിപ്പോയി. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവർ ഇങ്ങനെ ഇങ്ങനെ ഒരു പൂരം ഉണ്ടാവുമെന്ന് ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ല.
ആദ്യമായിട്ടാണോ ഇങ്ങനെ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൊല്ലം ഉണ്ടാവുന്നത്. ഞാൻ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം ഇവിടെ മാർക്കറ്റിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങളിവിടെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്.
ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവോ?
അതൊന്നും പറയാൻ പറ്റില്ല, എന്താ ഉണ്ടാവുക ഏതാ ഉണ്ടാവുക.
ഇല്ല ചേട്ടാ, ചർച്ചയാവോ?
സത്യത്തിൽ ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സിലിരിപ്പ് കൊണ്ട് പറഞ്ഞിട്ടുണ്ടാ ഇതൊരു രാഷ്ട്രീയ കളിയാണെന്ന് സംശയം. അല്ലാണ്ട് ഇങ്ങനെ വരില്ല ഒരിക്കലും. അല്ലാണ്ട് ഇപ്പോൾ സുരേഷ് ഗോപി വന്നിട്ട് നടത്തി, രാജൻ വന്ന് നടത്തി, സുനിൽകുമാർ വന്ന് നടത്തി, മുരളീധരൻ വന്ന് നടത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിൽ കളികളുണ്ട്, കളികളില്ലാണ്ട് ഇങ്ങനെ വരില്ല, ഒരിക്കലും വരില്ല. ഇത് ഇതിന്
എല്ലാ കൊല്ലം പറമ്പിലെ ആൾക്കാരെ നിർത്താറുണ്ട്, റൗണ്ടിൽ നിർത്താറുണ്ട്. ഇപ്പൊ ഈ രാധാകൃഷ്ണ ഹോട്ടലിൻ്റെ അവിടെ എല്ലാവരും കെട്ടി പതിമൂന്ന് റൗണ്ട് നടന്നു. അപ്പൊ അതിനുള്ളിലൊക്കെ ബാനർ വെച്ച് കെട്ടി. അപ്പൊ ആൾക്കാർക്ക് കടക്കാൻ പറ്റുന്നില്ല. അപ്പൊ ജനങ്ങളുടെ ബുദ്ധിമുട്ടും പോലീസുകാർ അവരുടെ ബുദ്ധിമുട്ടുണ്ട്. ഇനി വല്ലതും പറ്റി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത, എന്താ ചെയ്തതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതെ, അടുത്ത കൊല്ലം എന്തായാലും
കൊല്ലം അടിപൊളിയൊക്കെ നടത്താം.
ഉണ്ടെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അല്ലാണ്ട് പിന്നെ കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. ആ.
എന്താണ് പൂരം കണ്ടിരുന്നോ?
പൂരം കണ്ടിരുന്നു.
എന്താ എങ്ങനെ ഉണ്ടായിരുന്നു?
പൂരം അടിപൊളി പൂരാന്ന്. അവിടെ വെടിക്കെട്ട് പ്രശ്നങ്ങൾ ആയ കാരണമുണ്ട്.
ആരാ പ്രശ്നം ഉണ്ടാക്കിയത്?
പ്രശ്നം ഉണ്ടാക്കിയത് കമ്മിറ്റിക്കാരും അതിലൊരു കമ്മിറ്റിക്കാരും പോലീസും ഒരു വന്നായിക്കഴിഞ്ഞാൽ അവിടെ ലാത്തി ചാർജ് ചെയ്തു. അങ്ങനെ പ്രശ്നങ്ങളായി. അത് കമ്മിറ്റിക്കാർ ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ചർച്ച ചെയ്യുമ്പോൾ പൊട്ടിയത് വെടിക്കെട്ട് ഏഴ് മണിക്ക് ഏഴ് പത്തിനാണ് പൊട്ടിയത് വെടിക്കെട്ട്. കുറേ ജനങ്ങൾക്കും കുറേ ബുദ്ധിമുട്ടായി കാണാൻ വേണ്ടി. കാണാനുള്ള ജനങ്ങൾക്ക് ഇന്ന് പിന്നെ കാണുന്നത് പൂരം പല വിദേശത്തു നിന്ന് വരുന്നുള്ള ആൾക്കാരും പൂരം വെടിക്കെട്ടും കാണാൻ വരുന്നു. അത് കണ്ടപ്പോൾ അവർക്ക് കുറേ ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടായി വെടിക്കെട്ട് മാറ്റി വെച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ജനങ്ങൾ ഒന്ന് തിരിച്ചു പോകാനുള്ള ഒരു സംവിധായകമായി. അപ്പോൾ അവരങ്ങനെ പോകാനായി നിന്നപ്പോൾ മനസ്സ് വന്നപ്പോൾ വെടിക്കെട്ട് പൊട്ടും എന്ന് വിചാരിച്ച് നിന്നു. അപ്പോൾ വെടിക്കെട്ട് മാറ്റി വെച്ചപ്പോൾ മൊബൈല് കണ്ടപ്പോൾ ടി വിയിൽ വാർത്തയിൽ കേട്ടു കമ്മിറ്റിക്കാർ മാറ്റി വെച്ചെന്നുള്ളൊരു ചർച്ച, ഒരു ഉദാഹരണ കേട്ടു.
ഇത് ആദ്യമായിട്ടാണോ സംഭവിക്കുന്നത്?
അത് അത് ആദ്യമായിട്ട് കേൾക്കണു. നമുക്ക് അല്ലെങ്കിൽ ഒന്ന് പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടണത് പറഞ്ഞാൽ രണ്ട് മണിക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് മണി നാല് മണി അപ്പോൾ നമ്മുടെ അത് പൂരം അവിടെ പൊട്ടിയിരിക്കും. അത് പൂരം വിഷു നല്ലൊരു പൂരമായിരിക്കും അവിടെ. അത് ഇവിടെ ഇവർ ലാത്തി ചാർജ് ചെയ്തു പ്രശ്നങ്ങളായി അലമ്പായി എന്നൊക്കെ നമുക്കറിയില്ലല്ലോ. ഭയങ്കര ബുദ്ധിമുട്ടായി ജനങ്ങൾക്ക്. അവിടെ ലോങ്ങിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, വിദേശികൾ കുറേ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നു. അധികം നിരാശരായി. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായി അവർക്ക്. അത് കാണാൻ വേണ്ടി വന്ന വെടിക്കെട്ട് പൂരം ഇത് കാണാൻ വേണ്ടി വന്നു. അവർ ഭയങ്കര നിരാശയായി.